എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. 2024-ൽ നടന്ന ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും 15-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് താഴെ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്ത് നിങ്ങളുടെ ജസ്റ്റ് ഒരു കമന്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ വിലപ്പെട്ടത് തന്നെയാണ് കേട്ടോ. ആ കമന്റിന് അത്രയും പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നും ക്ലാസ്സിൽ പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. അതിനത്രയും വിലപിടിപ്പുണ്ട്. ഓക്കെ, ക്ലാസ്സിലേക്ക് സ്റ്റാർട്ട്. ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് 59/2024-ലത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. Each of the employees dash working hard. ഇവിടെ ക്വസ്റ്റ്യൻ എന്താണ്? Each of the employees dash working hard. Option ആറും ബിയും ഈസും നണ്ണൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ എംപ്ലോയീസ് എന്നാണ് അല്ലേ? എംപ്ലോയി ആണോ ഒരാളാണോ പറഞ്ഞിരിക്കുന്നത്? അല്ല, എംപ്ലോയീസ് എന്നാണ് അല്ലെ? ഒന്നിൽ കൂടുതൽ ആൾക്കാരെ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? പരാമർശിക്കുന്നുണ്ട്. എംപ്ലോയീസ് നോക്ക്, പിന്നെ ഓരോന്നും ഒരുപാട് എക്സ്പ്ലനേഷൻ നമുക്ക് തരാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടിംഗ് ആണ്. എന്താണ് ക്വസ്റ്റ്യൻ, അതിന്റെ റൂൾ എന്താണ്, അതാണ് അങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്. ഞാൻ അതിന്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് ഓരോരോ പോർഷൻ തരുന്നുണ്ട്, മനസ്സിലായോ? 40 മിനിറ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടിട്ട് പോകുന്നതല്ല ഞാൻ ചെയ്യുന്നത്. എനിക്കാവുന്ന രീതിയിൽ ഞാൻ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്തു തന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈച്ച് ഓഫ് the employees. അപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞത് ഒന്നിൽ കൂടുതൽ എംപ്ലോയീസിനെ ഇവിടെ പരാമർശിക്കുന്നുണ്ട് എങ്കിലും, മനസ്സിലായോ? ഈച്ച് ഓഫ് the എന്നാണ് സെന്റൻസിൽ സ്റ്റാർട്ടിങ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഈച്ച് ഓഫ് the എന്ന് സെന്റൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഓക്സിലറി വെർബ് എന്തായിരിക്കണം? സിംഗുലർ ആയിരിക്കണം അല്ലെ? പ്ലൂറൽ ഫോം യൂസ് ചെയ്യാൻ പാടോ? പാടില്ല. അതുകൊണ്ട് ആൻസർ is ആണ്. അവ ചിലപ്പോ നമ്മളിവിടെ എംപ്ലോയീസ് എന്ന് കാണുമ്പോൾ ഒന്നിൽ കൂടുതൽ തൊഴിലാളികളെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വേഗം എവിടേക്ക് എടുക്കും? ആർ എന്ന ഓപ്ഷനിലേക്ക് പോകും അല്ലെ? തെറ്റാണ്. കാരണം സെന്റൻസ് ഈച്ച് ഓഫ് the എന്നാണ്. ഈച്ച് ഓഫ് the എന്ന് വന്നിട്ട് പ്ലൂറൽ ആണെങ്കിലും സിംഗുലർ ആണെങ്കിലും ഒക്കെ എന്താണ്? ഈച്ച് ഓഫ് the എന്ന് പറയുമ്പോൾ പ്ലൂറലാണ് വരുള്ളൂ അല്ലേ? സബ്ജക്ട് പ്ലൂറലേ വരുള്ളൂ. അപ്പോ സിംഗുലർ ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. Each of the employees, each of the ശ്രദ്ധിച്ചോ കേട്ടോ. Each of the employees is working hard. ഇവിടുത്തെ റൂൾ മനസ്സിലായോ? ഈച്ച് ഓഫ് the കഴിഞ്ഞ ശേഷം സിംഗുലർ ഫോം ആണ് യൂസ് ചെയ്യേണ്ടത്. She accused me dash talking loudly. ഇവിടെ ഏത് പ്രിപ്പോസിഷൻ വരും? ഞാൻ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് പ്രിപ്പോസിഷൻ പറയുന്ന സമയത്ത് ഇന്നതിൽ ഇന്ന പ്രിപ്പോസിഷൻ ആണ് വരിക എന്ന് പറഞ്ഞിട്ട് ക്ലാസ് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. അഡീഷണൽ ആയിട്ട് വൊക്കാബുലറി തന്നിട്ടുണ്ടായിരുന്നു. ഷീ അക്യൂസ്ഡിന്റെ കൂടെ ഏതാണ് ഞാൻ അന്ന് പ്രിപ്പോസിഷൻ പറഞ്ഞത്? അതാണ് ഞാൻ പറഞ്ഞത്, ഞായറാഴ്ച ദിവസങ്ങളിൽ പരമാവധി നിങ്ങൾ റിവിഷൻ ചെയ്യണം, ക്ലാസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ വീണ്ടും ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നുണ്ടോ? ഞാൻ അതിന്റെ പ്രീവിയസ് ആയിട്ട് വന്ന ആ വൊക്കാബുലറി ഞാൻ നിങ്ങൾക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. അക്യൂസിന്റെ കൂടെ ഏത് പ്രിപ്പോസിഷൻ ആണ് എപ്പോഴും യൂസ് ചെയ്യുക? അക്യൂസിന്റെ കൂടെ ഏത് ചെയ്യും പറയാ? ഏതാണ് അക്യൂസ്ഡിന്റെ കൂടെ?
62-ാമത്തെ ഓഫ് ആണ് അല്ലെ? അക്യൂസ്ഡിന്റെ കൂടെ എപ്പോഴും ഏതാണ് വരിക? അക്യൂസ്ഡ് എന്ന് കണ്ടാൽ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യണം? ഓഫ് എന്ന പ്രപ്പോസിഷൻ ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. We have been living here അല്ലേ? താമസിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ലിവിങ് ഇവിടെ അല്ലേ? എത്ര വർഷമായിട്ട്? 5 ഇയേഴ്സ്. ഇവിടെ അക്കമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? 5 ഇയേഴ്സ് അല്ലെങ്കിൽ 7 ഇയേഴ്സ്. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? We have been living അല്ലേ? ഇപ്പോഴും ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വർഷമായിട്ട്? 5 വർഷമായിട്ട്. അപ്പൊ ഇങ്ങനെ 5 ഇയേഴ്സ്, 6 ഇയേഴ്സ് അല്ലെങ്കിൽ 10 ഇയേഴ്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ് പറയേണ്ടത്? അവിടെ ഏതായിരിക്കണം യൂസ് ചെയ്യേണ്ടത്? ഫോർ ആണ് യൂസ് ചെയ്യേണ്ടത്. We have been living here for 5 years, for 5 years. അടുത്തത് Seena dash tomorrow to attend the wedding. ഇവിടെ സീന കഴിഞ്ഞിട്ട് ഡാഷ് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏതാണ് വന്നിരിക്കുന്നത് ഇവിടെ? ടുമാറോ, നാളത്തെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നാളത്തെ കാര്യം പറയുന്ന സമയത്ത് അവിടെ ഏതായിരിക്കണം ഓക്സിലറി വെർബ് വരണം? വിൽ എന്ന ഓക്സിലറി വെർബാണ് എന്താണ് ഫ്യൂച്ചറിനെ കാണിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വിൽ എന്ന ഓപ്ഷൻ വരുന്ന ഒരൊറ്റ ഓപ്ഷൻ അല്ലേ ഉള്ളൂ. ഏതാണ്? Will come അല്ലേ? Seena will come tomorrow to attend the wedding, attend the wedding. അടുത്തത് it was dash unanimous. Unanimous ആ എന്ന് പറഞ്ഞാൽ നമ്മൾ വേഗം ഇവിടെ ആൻ കൊണ്ട് എഴുതും, പറ്റില്ല. യുനാനിമസ് എന്ന് തന്നെ വായിക്കുക. Unanimous decision. It was dash unanimous. U ആണ് ഫസ്റ്റ് പറഞ്ഞത് അല്ലെ? യു, യു, യ. അപ്പൊ യ എന്ന് മലയാളത്തിൽ ഉച്ചരിക്കുമ്പോൾ ഏത് ആർട്ടിക്കിൾ ആണ് യൂസ് ചെയ്യുക? എ ആണ് യൂസ് ചെയ്യുക അല്ലെ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഇങ്ങനെ വാക്ക് പറഞ്ഞിട്ട് അതിന്റെ സ്റ്റാർട്ടിങ് ഏതാണ് മലയാളം വാക്ക് വരുന്നത് എന്ന് നോക്കുക. ആ, ആ, ഇ, ഈ തൊട്ടിട്ട് എ, I, O, ഔ വരെ യൂസ് ചെയ്യുന്നത് ഏതാണ്? ആൻ ആണ് വരിക. കാ, ഖ, ഗ, ഗ, ങ തുടങ്ങി ചാ, ച, ജ, ജ, ടാ, ട, ഡ, ഡ, താത്ത, ദ, പാപ്പ, ബമ്പ, യാര, ലവ, ശ, സഹ അല്ലെ? അങ്ങനെ തുടങ്ങുന്ന വാക്കുകളാണ് അക്ഷരത്തിലെങ്കിൽ ഏതാണ് ഉപയോഗിക്കേണ്ടത്? എ ആണ് ഉപയോഗിക്കേണ്ടത്. It was a unanimous decision. അടുത്തത് one who treats skin diseases is known as. One word substitution ആണ് വന്നിരിക്കുന്നത് അല്ലെ? സ്കിൻ ഡിസീസസിനെ ട്രീറ്റ് ചെയ്യുന്നവരെ എന്താണ് പറയുക? ഇപ്പോ പ്രസവം നോക്കുന്നവരെ നമ്മൾ എന്തു പറയും? ഗൈനക്കോളജിസ്റ്റ് എന്ന് പറയുന്നില്ലേ? ഡെലിവറി നോക്കുന്നവരെ ഗൈനക്കോളജിസ്റ്റ് എന്ന് പറയുന്നു അല്ലെ? പിന്നെ സൈക്കോളജിസ്റ്റ് നമുക്ക് അറിയാവുന്നതാണ്. മെന്റൽ ഇഷ്യൂസ് ഉള്ളവരെ നമ്മൾ അല്ലെ, മാനസിക അല്ലെ, മൈൻഡ് ശാസ്ത്രത്തിനെ എന്ത് പറയും? സൈക്കോളജിസ്റ്റ് എന്നൊക്കെ പറയും അല്ലെ? കണ്ണിന്റെ ആകുമ്പോ ഒഫ്താൽമോളജിസ്റ്റ് എന്ന് പറയുന്നു അല്ലെ? I treatment എന്ത് പറയുന്നു? ഒഫ്താൽമോളജിസ്റ്റ് എന്ന് പറയുന്നു. ഇനി ഡെർമറ്റോളജിസ്റ്റ് അല്ലെ? സ്കിൻ ഡിസീസസ് ആണ് കാണാൻ പോകുന്നത്. നമ്മൾ ഏത് ഡോക്ടറെ കാണാൻ പോകുന്നു എന്ന് പറയാ? നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ചികിത്സിക്കാൻ നമ്മൾ ആരുടെ അടുത്താണ് പോവുക?
ആരതാ പോവുക? ഡെർമറ്റോളജിയിലെ ഡെർമറ്റോളജിസ്റ്റിനെ കാണാനായിട്ട് പോകും. ഡെർമറ്റോളജിസ്റ്റ് 66 ഡി ആണ്. അടുത്തത് do you mind dash the answers. കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ നമ്മൾ വർക്കൗട്ട് ചെയ്താണ്. Do you മൈൻഡിന് ശേഷം ഏത് ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്? ജെറണ്ട് ഫോം ആയിരിക്കണം അല്ലെ? ING form ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. Do you മൈൻഡിന് ശേഷം ഏതാണ്? റൈറ്റിംഗ് അല്ലെ? Do you mind writing the answers. മനസ്സിലായോ? ഈച്ച് ഓഫ് the ശേഷം സിംഗുലർ വെർബ്. മനസ്സിലായോ? അടുത്തത് what is the meaning of the word dormant? ഡോർമെന്റിന്റെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡോർമെന്റിന്റെ അർത്ഥം എന്താണ്? ഇനാക്റ്റീവ് ആണ് കേട്ടോ. നമ്മളൊരു ആക്റ്റീവ് അല്ലാണ്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇത്, ഇനാക്റ്റീവ്. ആക്റ്റീവിന്റെ ഓപ്പോസിറ്റും പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ആക്റ്റീവിന്റെ ഓപ്പോസിറ്റ് ഇനാക്റ്റീവ്, ഇനാക്റ്റീവ്. ഓക്കെ, അപ്പോ വേർഡ് ഡോർമെന്റിന്റെ മീനിങ് എന്താണ്? ഇനാക്റ്റീവ്. ഡോർമെന്റിന്റെ മീനിങ് എന്താണ്? ഇനാക്റ്റീവ്. അടുത്തത് the evening was dash than the morning. ഇവിടെ സെന്റൻസ് ഇത് ഏതാണ്? ഡിഗ്രീസ് ഓഫ് കമ്പാരിസണിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ? Comparative degree, superlative degree, positive degree പറഞ്ഞിട്ടൊക്കെ ഏതിലുണ്ട്? ഡിഗ്രീസിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടെ സെന്റൻസ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഏതാണ്? ഇവിടെ ദാൻ ഉണ്ട് അല്ലെ? സെന്റൻസിൽ ദാൻ ഉണ്ടെങ്കിൽ അത് ഏത് ഡിഗ്രിയാണ്? കമ്പാരറ്റീവ് ഡിഗ്രിയാണ്. എന്താണ്? കമ്പാരറ്റീവ് ഡിഗ്രിയാണ്. ദാൻ എന്ന ഫോം ഉണ്ടെങ്കിൽ കമ്പാരറ്റീവ് ഡിഗ്രിയാണ്. അപ്പൊ താഴെ തന്നിരിക്കുന്ന സെന്റൻസിൽ നാല് ഓപ്ഷനിൽ കമ്പാരറ്റീവ് ഫോം എടുക്കണം അല്ലേ? അപ്പൊ ഏത് വരും? ഇതാണ് ബി ആണ് അല്ലേ? Hotter than, ER form അല്ലേ? ER form, hotter than the morning. അപ്പൊ ഇതാണ് കമ്പാരറ്റീവ് ഫോം. ഇതേതാണ്? സൂപ്പർലേറ്റീവ് ഡിഗ്രി ഫോം ആണ്. ഇതേതാണ്? പോസിറ്റീവ് ഫോം ആണ്. ഇതേതാണ്? കമ്പാരറ്റീവ് ഫോം ആണ്. അപ്പോ മോർ ഹോട്ട് ദാൻ ഒന്നും യൂസ് ചെയ്യില്ല, ഹോട്ടർ ദാൻ ER form കേട്ടോ, ഹോട്ടർ ദാൻ the morning. അടുത്തത് നത്തിങ് will happen. ഇവിടെ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്നുള്ള ആൻസർ ആണ് നമ്മൾ ചെയ്യണം. നത്തിങ് will happen തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഏതാണ്? നെഗറ്റീവ് സെന്റൻസ് ആണ്. നത്തിങ് എന്നുള്ളത് നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ ടാഗ് ഏതാണ്? പോസിറ്റീവ് ആണ് അല്ലെ? അപ്പൊ പോസിറ്റീവ് സെന്റൻസ് ആയിരിക്കണം ടാഗിൽ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ നെഗറ്റീവ് ഒക്കെ എന്ത് ചെയ്യുക? എലിമിനേഷൻ ചെയ്യുക. ഇവിടെ ആകെ ഡിയും എയും മാത്രമേ ഉള്ളൂ അല്ലെ? അപ്പൊ നമുക്കറിയാം ഓക്സിലറി വെർബ് എടുക്കുക, തന്നിരിക്കുന്നതിനെ പോസിറ്റീവ് ആക്കുക. നത്തിങ് എന്ന് ക്വസ്റ്റ്യൻ ടാഗില് സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, ക്വസ്റ്റ്യൻ ടാഗില് ക്വസ്റ്റ്യൻ നത്തിങ്ങിലാണെങ്കിൽ അതിൽ എന്തായിരിക്കണം ഒബ്ജക്റ്റ്? It ആയിരിക്കണം കൊടുക്കേണ്ടത് അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ചർച്ച ചെയ്തതാണ്. അപ്പൊ ആൻസർ ഏതാണ്? Will nothing എന്ന് പറയാൻ പാടോ? പാടില്ല. Will it. Okay, ഇതാണ് will it.
നമുക്കൊരു 5 വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ നോക്കാം. One who makes map, map ഉണ്ടാക്കുന്ന വ്യക്തി എന്താണ്? One who make map എന്ത് പറയും? കാർട്ടോഗ്രാഫർ അല്ലേ? എന്താണ്? കാർട്ടോഗ്രാഫർ എന്ന് പറയും. പ്രീവിയസ് ആണ് ഈ തന്നിരിക്കുന്ന ഫുള്ളും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. Cartographer, one who makes map cartographer. One vowed to unmarried life, one vowed to unmarried life celibate. എന്താണ് സെലിബേറ്റ്? ഇത് ഞാൻ എങ്ങനെ ഓർക്കുന്നറിയോ? അൺമാരീഡ് ആണ് അല്ലേ? കല്യാണം കഴിക്കാത്തവരൊക്കെ എന്താണ് സുഖമായിട്ട് അടിച്ചു പൊളിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ട് ജീവിക്കാം. അല്ലാത്തവരുടെ കാര്യമൊക്കെ ഗോവിന്ദ അല്ലേ? One vowed to unmarried life, അത് കഴിയുമ്പോഴേ അതിന്റെ അവസ്ഥ അറിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അൺമാരീഡ് ലൈഫ്. അൺമാരീഡ് ലൈഫാണ് എന്താണ്? സൂപ്പർ കേട്ടോ, അടിപൊളി, അത് തന്നെയാണ് unmarried life, celibate. One who mends shoes, one who mends shoes, shoes ആരാണ്? കോബ്ലർ അല്ലേ? Cobbler, cobbler. അടുത്തത് one who introduces the performers items of an entertainment. One who introduces the performers items etcetera of an entertainment എന്താണ്? കമ്പയർ. കമ്പയർ. ഇതെല്ലാം പ്രീവിയസ് ആണ്, പഠിക്കണം കേട്ടോ. അടുത്തത് one who sells sweets, sweet. One who sells sweets, ഇങ്ങനെ ചെയ്യുന്ന ഓരോ വ്യക്തികളെ എന്താണ് പറയുക എന്നാണ് പറയുന്നത്. എന്താണ്? കൺഫെക്ഷണർ. എന്താണ്? Confectioner. Okay, map makes എന്താണ്? കാർട്ടോഗ്രാഫർ പറയും അല്ലേ ആ വ്യക്തിയെ. One vowed to unmarried life എന്താണ്? Celibate. One who mends shoes, shoes എന്താക്കുന്ന വ്യക്തി കോബ്ലർ ആണ് അല്ലേ. One who introduces the performer items of an entertainment compere. One who sells അല്ലെ, സെല്ല് കേട്ടോ, സെൽസ് ആണ്. One who sells sweets confectioner. എന്താണ്? കൺഫെക്ഷണർ. 18 കേട്ടോ. ഓക്കെ, ഈ അഞ്ചെണ്ണം എഴുതിയോ? ഓക്കെ, നമുക്കിനി മലയാളത്തിലേക്ക് കടക്കാം. ശരിയായ പദം ഏത്? 4 അഗാധത തന്നിട്ടുണ്ട്. ഈ അഗാധതയിൽ കറക്റ്റ് നല്ല പദശുദ്ധി, കറക്റ്റ് വാക്ക് ഏതാണെങ്കിൽ എ ആണ് അല്ലേ? ഇങ്ങനെയാണ് അഗാധത ഇത് കേട്ടോ. ദാ കഴിഞ്ഞിട്ട് ത. ഓക്കെ, അഗാധത. ലേൺ ബൈ ഹാർട്ട് എന്ന ശൈലിയുടെ മലയാള പ്രയോഗം എന്ത്? Learn by heart.
ഹൃദ്യസ്ഥമാക്കുക അല്ലെ? നമ്മൾ ബൈഹാർട്ട് പഠിക്കാൻ പറഞ്ഞ എന്താണ്? നമ്മൾ മനസ്സിലിങ്ങനെ ഊട്ടി ഉറപ്പിക്കുകയാണ് അല്ലെ? ഹൃദ്യസ്ഥമാക്കുക. ജന്മം മുതൽ എന്നതിന്റെ ഒറ്റപ്പദം. ജന്മം എന്നതിന്റെ ഒറ്റപ്പദം ജന്മം മുതൽ ആജന്മം. ഏതാണ്? ആജന്മം. മഞ്ഞ് എന്ന പദത്തിന്റെ പര്യായം അല്ലാത്ത പദം. പര്യായം അല്ലാത്തത് ഹിമം മഞ്ഞാണ്, നിഹാരം മഞ്ഞാണ്, തുഷാരം മഞ്ഞാണ്. അപ്പൊ ഏതാണ്? ഹരിണം അല്ലെ? ഹരിണം എന്താണ്? മാനല്ലേ ഹരിണം എന്ന് പറയുന്നത്. മഞ്ഞ് എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത് ഹരിണമാണ് കേട്ടോ. ദുഷ്ടൻ എന്ന പദത്തിന്റെ വിപരീത പദം. ദുഷ്ടന്റെ വിപരീത പദം. ദുഷ്ടൻ പറയുമ്പോ ദുഷ്ട ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്നവരല്ലേ? നല്ല പ്രവൃത്തി ചെയ്യുന്ന വ്യക്തി തന്നെ അപ്പൊ എന്ത് പറയും? ശിഷ്ടൻ എന്ന് പറയും. അടുത്ത തീക്കനൽ എന്ന പദം പിരിച്ചെഴുതിയാൽ എ ആണ്, തീ പ്ലസ് കനലാണ് കേട്ടോ. രണ്ട് കാ വരരുത്, ഒരു കാ മതി. നായകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം. ഇതൊക്കെ പ്രീവിയസ് നമ്മൾ വർക്കൗട്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെ ഇപ്പൊ പറഞ്ഞ ക്വസ്റ്റ്യൻസ് വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. ഏതാണ് നായകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം? സീലെ നായിക. ശബ്ദം എന്ന അർത്ഥം വരാത്ത പദം. ശബ്ദം ഇതാണ് വാണിയാണ് അല്ലെ? രവം പറഞ്ഞാൽ ശബ്ദമാണ് കേട്ടോ. പര്യായങ്ങൾ എഴുതി വെച്ച് പഠിച്ചോ. രവം ശബ്ദം, സ്വനം ശബ്ദം നമ്മൾ പറയില്ലേ, നമ്മുടെ നാവിലെ സ്വനതന്തുക്കൾ എന്ന് പറയാറില്ലേ? സ്വനം, ധ്വനി ശബ്ദമാണ് കേട്ടോ. ധ്വനി, രവം, സ്വനം ശബ്ദമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്ത പദം. അല്ലാത്തതാണ്, ബഹുമാനാർത്ഥം സൂചിപ്പിക്കാത്ത പദം ഏത്? ഗുരുക്കൾ. എന്ത് പറയും നമ്മൾ? ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന പദമാണ്. അവർകൾ ബഹുമാനാർത്ഥമുള്ള പദമാണ്. വൈദ്യർ ബഹുമാനാർത്ഥമുള്ള പദമാണ്. അധ്യാപകന്മാർ ഒരിക്കലും അത് പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ല. മലയാളത്തിലെ കുറച്ച് പദശുദ്ധികൾ നമുക്ക് നോക്കാം. ആപാദ ചൂടം മനസ്സിലായോ? നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ഡായ്ക്ക് കുനിപ്പുണ്ടോ, ഇങ്ങനെ എഴുതുണ്ടോ എന്നാണ് നോക്കേണ്ടത് കണ്ടോ. ഇതിൽ ഏതും ഡായിൽ ഏതില്ല, ഇങ്ങനെ കുനിപ്പില്ല കേട്ടോ. ആപാദചൂടം, ക്രീഡ, ഗരുഡൻ, പീഡനം, ജഡം, ചൂടാമണി, ഇതിനൊന്നും എന്തില്ല, ഈ ഢ എന്നുള്ള കുനിപ്പ് ഇല്ല. ആപാദചൂടം, ക്രീഡ, ഗരുഡൻ, പീഡനം, ജഡം, ചൂടാമണി. ഇനി പര്യായ പദങ്ങളിൽ നോക്ക്. കഴുത, കഴുതയ്ക്ക് എന്തൊക്കെ പര്യായങ്ങൾ വരും? ബാലേയം, ഗർദരം, ഖരം, രാസപം. കണ്ടോ, ബാലേയം പറഞ്ഞാലും കഴുതയാണ്. ഗർദരം, ഖരം, രാസഭം. നമ്മൾ ഖരം അല്ലേ, നമ്മുടെ ഫിസിക്സിൽ നമ്മൾ പറയാറില്ലേ ഖരം, ദ്രാവകം, ദ്രവ്യത്തിന്റെ അവസ്ഥകൾ നമ്മൾ പഠിക്കാറുണ്ട്. അതില് ഖരം എന്ന് പറഞ്ഞാൽ കഴുത എന്ന ഒരു അർത്ഥം കൂടി ഉണ്ട് കേട്ടോ. ബാലേയം, ഗർദരം, ഖരം, രാസഭം. സമുദ്രത്തിന്റെ പര്യായങ്ങൾ നോക്ക്. ജലധി, പാരാവാരം, പരവ, പാരാവാരം, പരവ, ആഴി, അബ്ദി, അർണവം, സിന്ധു, സാഗരം, വാരിധി, അമ്പുതി. വാരിധി അമ്പുതി ഒക്കെ പ്രീവിയസ് ആണ്, ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ജലധി, പാരാവാരം, പരവ, ആഴി, അബ്ദി, അർണവം, സിന്ധു, സാഗരം, വാരിധി, അമ്പുതി ഇതൊക്കെ എന്താണ്? സമുദ്രത്തിന്റെ പര്യായ പദങ്ങളാണ്. ആനയ്ക്കോ വാരണം, ഗജം അത് നമുക്കറിയാം. ഹസ്തി, കരി, കളഭം. കളഭം നമ്മൾ ചന്ദനം എന്ന അർത്ഥത്തിലും പഠിക്കാറുണ്ട് അല്ലെ? ഇവിടെ കളഭം പറഞ്ഞാൽ ആനക്കുട്ടിയില്ലേ, ആനക്കുട്ടിനെ കളഭം എന്നാണ് പറയുന്നത്. മാതംഗം, ദന്തി. അപ്പൊ ആനയുടെ പര്യായങ്ങള് വാരണം. ആന എന്താണ്? കരിമ്പ് തോട്ടത്തിൽ കയറി അങ്ങോട്ട് ഒരൊറ്റ വാരല് വരും അല്ലേ? വാരണം. ഗജം അതറിയാം ആന. ഹസ്തി, കരി, ആന കറുപ്പല്ലേ, അപ്പൊ അങ്ങനെ കരി എന്ന് ആലോചിക്കാം കേട്ടോ. കളഭം, കളഭം, മാതംഗം, ആനയ്ക്ക് മതമിളകി എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? മാതംഗം, അത് കണക്ട് ചെയ്യാ. ദന്തി. രക്തത്തിനോ, രക്തത്തിന്റെ പര്യായങ്ങൾ ദാ ഇത് എപ്പോഴും രക്തം ചോദിക്കാറുള്ളതാണ്, PSC very important ആണ്. രക്തത്തിന്റെ സെയിം വാക്കാണ് രുധിരം. അപ്പം ശരീരത്തിന് എവിടെയെങ്കിലും എന്തെങ്കിലും മുള്ളു കുത്തിയിട്ടൊക്കെ ബ്ലഡ് വരുമ്പോ അയ്യോ രുധിരം വന്നു, രക്തം വന്നു എന്നൊന്നും പറയരുത് കേട്ടോ. അപ്പൊ രുധിരം എന്ന് പറയാൻ പഠിക്കുക. നിണം എന്താണ്? രക്തമാണ്. ശോണിതം, ലോഹിതം ഒക്കെ എന്താണ്? രക്തമാണ്. അപ്പൊ രക്തം എന്താണ്? രുധിരം, നിണം, ശോണിതം, ലോഹിതം. ഇനി അഗ്നി, തീ അതറിയാം. വഹ്നി, അനലൻ, എപ്പോഴും ചോദിക്കാറുണ്ട് അനലൻ. ശിഖി, സതി, ജ്വാല. എന്താണ് അഗ്നിയുടെ പര്യായങ്ങള്? തീ, വഹ്നി, അനലൻ, ശിഖ, സോറി ശിഖി, സതി, ജ്വാല. ഇതൊക്കെ അഗ്നിയുടെ പര്യായ പദങ്ങളാണ്. ഈ അഞ്ച് പര്യായങ്ങൾ നന്നായിട്ട് പഠിച്ചോ, PSCക്ക് ഇഷ്ടമുള്ളതാണ്. കഴുതിയും സമുദ്രവും ആനയും രക്തവും അഗ്നിയൊക്കെ എപ്പോഴും ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ, പഠിച്ചു വെച്ചോ. ഓക്കെ, നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ 15-ാമത്തെ എത്രയാണ്, എത്രാമത്തെ വീഡിയോ ആണിത്? 15 അല്ലേ? അപ്പൊ ഓക്കെ, അടുത്ത ക്ലാസ് നമുക്ക് കാണാം. അപ്പോഴേക്കും നന്നായിട്ട് റിവിഷൻ ചെയ്തിട്ട് പഠിച്ചു മാറ്റാം കേട്ടോ. കറണ്ട് അഫയർ ഞാൻ തരാം, കറണ്ട് അഫയർ ചോദിക്കുന്നുണ്ട് കൂട്ടുകാര്, നോക്കട്ടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം കേട്ടോ. എക്സാമിന്റെ അടുപ്പിച്ചിട്ട് നല്ലൊരു റിവിഷൻ പോലെയൊക്കെ തന്നു പോകാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അടുത്ത ക്ലാസ് കാണാം. Thank you.